വീടിന്റെ കാര്യമൊന്നും ആയില്ലടി. ആ ഇനിയിപ്പം ജീവിതകാലം മുഴുവൻ ലോൺ എടുക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവനും ഞാൻ അടച്ചിങ്ങനെ അടയ്ക്കാനും വേറെ നിവൃത്തിയൊന്നുമില്ല. ഇങ്ങനെ അമ്മയ്ക്കും അച്ഛനൊക്കെ സുഖമില്ലാതെ കിടപ്പുണ്ട്, അതിന് പൈസ അടയ്ക്കണം, കൊച്ചിൻ്റെ ഫീസ് കൊടുക്കണം, അങ്ങനെ എല്ലാം കൂടെ വെച്ചിട്ട് വീടൊന്നും വെക്കാനുള്ള ഒരു ഏഹ്, സ്ഥിതിയിലല്ല ഞാൻ ഇപ്പോൾ. നിനക്കറിയാലോ. ആ അതെ, അത് പരസ്യം. ആ ആ ആ ഓ ഓ എനിക്കറിയാം, ഞാൻ കണ്ടായിരുന്നു ആ പരസ്യം, വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. ഉം, ഞാൻ അവിടെ ഇവിടെ അടുത്താ, ഇവിടെ ട്രിവാൻഡ്രം അടുത്താ. ഞാൻ എനിക്ക് ഒരു ദിവസം അവിടെ നേരിട്ട് പോയി ഒന്ന് സംസാരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഒരു ദിവസം പോണം. ആ ഓ സമയമുള്ളപ്പോൾ ഒരു ദിവസം ഇറങ്ങണോടി. കാര്യം ഏ, വീടില്ലാതെ പറ്റത്തില്ല. അത് ഏ, നല്ലൊരു ട്രസ്റ്റ് ആണ്, ഏ, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതാണെന്ന് ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. ആ ഓ ഓ ശരിയടി എങ്കി. ആ ആ
ശരി അണ്ണാ, ഓക്കെ, ടോക്കൺ പോകുന്നുണ്ട്.
മറ്റേ സാറ് മറ്റേ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് V M T V news എന്നൊക്കെ ഞാൻ കേ- ആ ഈ ഫേസ് തന്നെ ക- ഞാൻ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്.
ഓക്കെ, അതെ അതെ അതെ, കണ്ടിട്ടുണ്ടോ?
ഞാൻ താങ്കളെ അങ്ങോട്ടൊന്ന് കാണാതിരിക്കുകയായിരുന്നു.
ആ ആ, എന്ത് കാര്യം?
സാർ, എല്ലാവരുടെയും ആവശ്യം പോലെ തന്നെ എനിക്കൊരു വീട് വേണമെന്നും താല്പര്യമുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ അതിനുള്ള സിറ്റുവേഷനിൽ അമ്മയ്ക്കും അച്ഛനും ഒക്കെ സുഖമില്ലാതെ കിടപ്പിലായിരുന്നു.
ആ
അപ്പോൾ അവർക്ക് ഒരുപാട് ചികിത്സയ്ക്ക് പൈസയായി. പിന്നെ എനിക്ക് മക്കളുണ്ട്, അവരുടെ പഠിത്തം എല്ലാം കൂടെ ആയിട്ട് എനിക്ക് ഒരു ലോൺ എടുത്തിട്ട് പോലും വീട് വയ്ക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
അതെ അതെ അതെ.
ജോലിക്കും പോകാൻ പ പറ്റാത്ത.
ലോ ലോൺ എടുത്താലും അവർ കൊണ്ടുപോകും, ബാങ്കുകാർ കൊണ്ടുപോകും.
ആ അതെ, പിന്നെ അത് മാത്രമല്ല എനിക്ക് കൊച്ചുങ്ങളെ എങ്ങും ആക്കിയിട്ട് എനിക്ക് ജോലിക്ക് പോകാനും പറ്റത്തില്ല.
അതാണ് നിങ്ങൾക്ക്.
അപ്പോൾ ഒരു വീടെന്നത് എൻ്റെ ഒരു സ്വപ്നമാണ്.
ഓ അങ്ങനെ.
അപ്പോൾ അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി ഇപ്പോൾ വാടക വീട്ടിലാണ്, പത്ത് ആറായിരം രൂപ വാടക കൊടുക്കണം.
ഓ
അതിന് വേണ്ടിയുള്ളതും അത് ആരെങ്കിലും എവിടെ നിന്നെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടി എന്തെങ്കിലും സഹായം, സഹായമല്ല, എനിക്ക് വീട് തന്നെ വേണം എന്നാഗ്രഹം. നിങ്ങൾ നൂറ് വീട് പ- വെക്കുന്നുണ്ടല്ലോ എന്നെ പറഞ്ഞു, നൂറ് വീട് പദ്ധതിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അപ്പോൾ എനിക്കും ഒരു വീട് വേണം, അതിനെന്ത് ചെയ്യണം?
അല്ല, അത് അങ്ങനെയല്ല. അത് വന്നിട്ട് ഈ V M T V ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും. V M T V news വന്നിട്ട് ഞങ്ങൾ തുടങ്ങിയിട്ട് ഒരു ആറ് വർഷത്തോളമായി.
ഓ
അതോടൊപ്പം വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് നാല് വർഷത്തോളമായി.
ആ
അപ്പം ഞങ്ങളൊരു പത്തിരുപത് വർഷം കൊണ്ട് ഈ ചാരിറ്റി പ്രവർത്തന രംഗത്ത് ഓരോരോ കാര്യങ്ങൾ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളൊരു ട്രസ്റ്റ് രൂപീകരണത്തിലോട്ട് തിരിഞ്ഞത്.
ഉം.
വി എം ടി വി ന്യൂസും നമ്മളോടൊപ്പം ഉണ്ട്. അതോടൊപ്പം തന്നെ വിഘ്നേശ്വര മീഡിയ ടി വി എന്നുള്ളൊരു ചാനലും. ഇത് രണ്ടും ഞങ്ങളുടെ ചാനലിൻ്റെ നാവായി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ചെയ്യാനുള്ള ഇത്ര മാത്രമേ ഉള്ളൂ.
ആ
അതായത് നമ്മുടെ നിങ്ങളുടെ അവിടുത്തെ മെമ്പറാണോ ഏത് മെമ്പറാണോ ആ മെമ്പറിൻ്റെ കയ്യിൽ നിന്ന് ഒരു കത്ത്.
ഉം.
കാരണം നമ്മുടെ ഒരു പ്രദേശത്തെ കാര്യങ്ങൾ മാക്സിമം അറിയാൻ പറ്റുന്ന അവിടുത്തെ മെമ്പർമാർക്കാണ്.
ഉം. അതെ.
അപ്പം മെമ്പറിൻ്റെ നിന്നൊരു കത്ത്, പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആധാറിൻ്റെ കോപ്പി, റേഷൻ കാർഡിൻ്റെ കോപ്പി, പിന്നെ ബാങ്ക് പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജ്,
ഉം. ഉം. ഉം.
മെമ്പറിന്റെ കയ്യിൽ നിന്ന് എന്ത് പറഞ്ഞാ കത്ത് വാങ്ങേണ്ടേ?
അല്ല, നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ സാഹചര്യം.
ഓ, ആ സാഹചര്യം അറിയിച്ചു കൊണ്ടുള്ള ഒരു കത്ത്.
അതെ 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 നിങ്ങളുടെയൊക്കെ വീടില്ലെങ്കിൽ വീടില്ല, അല്ലെങ്കിൽ വീട് ഗവൺമെൻറ്റിൽ നിന്ന് വീട് കിട്ടിയതിന് ശേഷം അത് പണിയാൻ പറ്റാത്ത സാഹചര്യമാണ്, അല്ലെങ്കിൽ
എന്നിട്ട് നമ്മുടെ സ്ഥിതി ആവശ്യമുള്ള കാര്യങ്ങൾ എന്താണോ അതൊക്കെ അതിൽ ഉൾപ്പെടുത്താം.
അതെ അതെ അല്ല അങ്ങനെയല്ല, അത് മെമ്പർ നിങ്ങളെ കണ്ടിട്ട് നിങ്ങളുടെ സാഹചര്യം എന്താണെന്ന് മെമ്പർ എഴുതുന്ന കത്താണ്.
നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിതി. ഓ, അങ്ങനെ.
പിന്നെ നിങ്ങളുടെ സാഹചര്യങ്ങളെല്ലാം കൂടെ വെച്ചുകൊണ്ട് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിനൊരു കത്ത് നിങ്ങൾ തരണം.
ഓ, അപ്പൊ സെപ്പറേറ്റ് ആയിട്ട് മെമ്പറിന്റെ കത്തും വേണം, ഞാൻ സ്വന്തമായിട്ട് ഒരു കത്തും എഴുതണം.
അതൊരു അപേക്ഷ, നമ്മളിപ്പോൾ ഗവൺമെൻറ് അപേക്ഷ കൊടുക്കുന്ന കണക്ക് ഒരു അപേക്ഷ തരണം.
ഓക്കെ. ആ
അപ്പം അതിനുശേഷം ഞങ്ങളുടെ അഡ്രസ്സുണ്ട്, ആ അഡ്രസ്സിലോട്ട് കൊറിയറായിട്ട് അയച്ചു തരണം.
ആ ആ ആ അഡ്രസ്സും കൂടി ഒന്ന് പറഞ്ഞു തരുമോ?
അഡ്രസ്സ് ഞാൻ നിങ്ങൾക്ക് തരാം, വിസിറ്റിംഗ് കാർഡ് തന്നോളാം.
ആ, ഓക്കെ.
ഓക്കെ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഒരു സം ഈ ഒരു നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള പണം കണ്ടെത്തുന്നതെന്ന് പറഞ്ഞാൽ ഒരു ആശ്രയ സമ്മാന പെരുമഴ എന്നൊരു സ്കീമുണ്ട് ഞങ്ങൾക്ക്.
ആ
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം ഞങ്ങൾ പതിനൊന്നോളം കുടുംബങ്ങളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ
ഈ പതിനൊന്നോളം കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ ജപ്തി ഭീഷണി നേരിടുന്നവരാണ്, അറിയാമല്ലോ.
ഉം ഉം
ഇപ്പോൾ പതിനൊന്ന് കുടുംബങ്ങളായപ്പോൾ ഏകദേശം നൂറോളം അംഗങ്ങളായി. അതെ അതെ അതെ.
വീടുണ്ടായിട്ടും ജപ്തി ഭീഷണി ഏർപ്പെടും.
അപ്പോൾ ഞങ്ങളൊരു പബ്ലിക് ട്രസ്റ്റ് ആയതുകൊണ്ട് ഈ കുടുംബങ്ങളെയും കൂടെ ഞങ്ങൾ രക്ഷിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യം ഇതിലുള്ളത് കൊണ്ടാണ് ഞങ്ങളതിൽ ഒന്നാം സമ്മാനമായി ഒൻപത് വീടും ഒരു കമ്പനിയും ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ടാം സമ്മാനമായി പതിമൂന്ന് പേർക്ക് പ്രോപ്പർട്ടിയാണ്, അത് പന്ത്രണ്ട് സെൻറ്റ് വെച്ച് അഞ്ച് പേർക്കും, അതോടൊപ്പം തന്നെ ഒരാൾക്ക് പത്ത് സെൻറ്റും, അങ്ങനെ പതിമൂന്ന് പേർക്കാണ് ഞങ്ങൾ
രണ്ടാം സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
രണ്ടാം സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ മൂന്നാം സമ്മാനമായി എല്ലാവർക്കും സ്വപ്നവാഹനമായ മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഗോൾഡ് കോയിനാണ്. ഗോൾഡിൻ്റെ വില അറിയാമല്ലോ, നല്ല വിലയാണ്.
ഗോൾഡ് കോയിൻ എത്ര പേർക്കുണ്ട്? ഓ, ഇരുപത്തഞ്ച് പേർക്കുണ്ട്.
ഇരുപത്തിയഞ്ച് പേർക്കാണ്.
ആ
അതെ അതെ. പിന്നെ അടുത്ത് സമ്മാനമായിട്ട് ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങളാണ്, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങി അങ്ങനെയുള്ള.
ആ ഓ, ഞാൻ പരസ്യത്തിൽ കണ്ടായിരുന്നു ഇതൊക്കെ.
അപ്പോൾ ഇതെങ്ങനെയെന്നറിയാം, ഈ പതിനൊന്നോളം കുടുംബങ്ങളെ നിങ്ങൾ ടോക്കൺ എടുത്ത് രക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഈ സമ്മാനങ്ങൾ എത്രയും.
അതെ, അവർ നിങ്ങൾക്ക് തരുന്നതാണ്.
ആ, അത് കൊള്ളാം.
അതോടൊപ്പം തന്നെ ഈ വാഹനങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വി എം ടി വി ന്യൂസിൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് V M T V news ചെയ്യുന്നതാണ്.
അപ്പൊ ഒരു മാസ നറുക്കെടുപ്പിനെ പറ്റി പറഞ്ഞായിരുന്നല്ലോ.
അതെ അതെ. അതായത് ഇപ്പോൾ ടോക്കൺ എടുക്കുന്ന ആളിന് എല്ലാ മാസവും മുപ്പതാം തീയതി നാല് മുപ്പതിന് നടക്കുന്ന ഞെറുക്കെടുപ്പിൽ മൂന്ന് രണ്ട് പേർക്ക് മൂന്ന് സെൻറ്റ് വെച്ച് കിട്ടും.
രണ്ടു പേർക്ക് എവിടെയാ കിട്ടുന്ന ആ സ്ഥലം?
ആ, രണ്ട് പേർക്ക്. അത് നമ്മുടെ കേരളത്തിനകത്തായിരിക്കും.
ആ, അത് നന്നായി.
കേരളത്തിനകത്ത് ഇപ്പോൾ നമ്മുടെ ഓൾറെഡി ട്രസ്റ്റിൻ്റെ അണ്ടറിൽ വന്നേക്കുന്ന വസ്തു നമ്മുടെ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ മണക്കാടാണ്.
ഉം ആ, അവിടെ നല്ല വിലയുള്ള സ്ഥലം.
അതെ അതെ. അതേപോലെ ചടയമംഗലത്തുണ്ട്. അപ്പോൾ പല ഭാഗങ്ങളിൽ ട്രസ്റ്റിൻ്റെ വസ്തുക്കളുണ്ട്.
ഉം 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 ഉം
അപ്പോൾ അത് രണ്ട് പേർക്കാണ് മൂന്ന് സെൻറ്റ് വെച്ച്. അതോടൊപ്പം മൂന്ന് പേർക്ക് മൊബൈൽ ഫോണാണ്, മൂന്ന് പേർക്ക് മൊബൈലാണ്.
ആ ആ ഉം ഉം ഉം
അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ചാരിറ്റിയുടെ ഭാഗമായി പ്രോത്സാഹന സമ്മാനമായി നൽകുന്നത് മാത്രം.
ഉം ഉം ഉം.
അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മൊത്തം വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അറുപതിനായിരം ടോക്കനാണ്, ആയിരം രൂപ വെച്ചുള്ള.
ആ
അപ്പോൾ അഞ്ഞൂറ് രൂപ ടോക്കൺ ആകുമ്പോൾ വീണ്ടും കൂടും.
അതെ, ടോക്കൺസിൻ്റെ എണ്ണം വീണ്ടും
അതെ അതെ, ഒരു ലക്ഷത്തി അറുപതിനായിരം ടോക്കൺ ആകുമ്പോഴേ ഞങ്ങൾക്ക് ഈ പദ്ധതി മതിയാക്കാൻ പറ്റും. അതിൽ പ്രധാന കാരണം ഈ പതിനൊന്നോളം കുടുംബങ്ങളെ ബാധ്യതയും നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഇപ്പോൾ സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടാ.
സ്പെഷ്യൽ ഓഫറുണ്ടോ?
അതെ അതെ അതെ, അതായത് അഞ്ഞൂറ് രൂപയ്ക്ക് ടോക്കൺ എടുക്കുമ്പം അഞ്ഞൂറ് രൂപയ്ക്ക് ടോക്കൺ എടുക്കുമ്പോൾ അഞ്ച് ടോക്കൺ കിട്ടും.
നേരത്തെ ആണെങ്കിലോ?
നേരത്തെ രണ്ടേ ഉള്ളൂ.
ഓ, അത് കൊള്ളാം.
അപ്പോൾ തന്നെ ആയിരം രൂപയ്ക്ക് ടോക്കൺ എടുക്കുകയാണെങ്കിൽ ഏകദേശം എത്ര കിട്ടും? പത്ത് ടോക്കൺ കിട്ടും.
അഞ്ചായിരുന്നു നേരത്തെ.
നേരത്തെ അഞ്ചായിരുന്നു, ആ അതിപ്പോൾ പത്ത് ടോക്കൺ കിട്ടും.
ആ ആ
അതേപോലെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണെങ്കിൽ പതിനഞ്ച് ടോക്കൺ കിട്ടും. അയ്യായിരം രൂപയ്ക്കാണെങ്കിൽ അൻപത് ടോക്കൺ കിട്ടും. നേരത്തെ ഇരുപത്തഞ്ചായിരുന്നു.
ആ
അതുപോലെ പതിനായിരം രൂപയ്ക്ക് എടുക്കുകയാണെങ്കിൽ നേരത്തെ അൻപതായിരുന്നു, ഇപ്പം നൂറ് ടോക്കൺ. അതോടൊപ്പം ബാലരാമപുരം കൈത്തറിയിൽ അതിമനോഹരമായ തുണിത്തരങ്ങൾ കിട്ടും.
ഏത് വിലയ്ക്ക് എടുത്താലും കിട്ടുമോ?
അല്ല ഇല്ല, അയ്യായിരവും പതിനായിരവും എടുക്കുമ്പോഴും കിട്ടും.
ആ, അങ്ങനെ.
അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്തിനാണ്? എടുക്കുന്ന നിങ്ങൾക്കൊരിക്കലും നഷ്ടം വരരുത്.
എനിക്ക് വേറൊരു ഡൗട്ട് കൂടി ഉണ്ട്.
ആ
ഈ ടോക്കണ് ഇന്ന് ഞാൻ ഒരെണ്ണം എടുത്താൽ മാസം തിരക്കെടുപ്പ് എല്ലാത്തിനും പങ്കെടുക്കാൻ പറ്റുമോ?
ഒരു തവണ ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ ആ ടോക്കൺ നമ്പർ മെഗാ ഞെറുക്കെടുപ്പ് നടക്കുന്നത് വരെ ഞങ്ങൾ ഉപയോഗിക്കും.
ഉപയോഗിക്കും.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അപ്പൊ എനിക്ക് ഈ മാസം എനിക്ക് പ്രൈസ് കിട്ടിയെന്ന് വിചാരിച്ചു, സമ്മാനം കിട്ടി, അപ്പൊ എൻ്റെ ടോക്കൺസ് മാറ്റിയിടും,
ആ അതെ, ഇല്ല ഇല്ല ഇല്ല, ആ ടോക്കൺസ് വീണ്ടും മെഗാ ഞെറുക്കെടുപ്പ് വരെ ആ വലിയ ബോക്സിൽ നിക്ഷേപിക്കും, വീണ്ടും ഇടും.
വീണ്ടും ഇടും, കിട്ടി. ആ, അത് കൊള്ളാലോ.
അതെ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ആ
കാരണം മെഗാ ഞെറുക്കെടുപ്പാണല്ലോ ഇതിൻ്റെ മെയിൻ.
ആ
അതോടൊപ്പം തന്നെ ഞങ്ങൾ ആദ്യം നൂറ് പേരെയാണ് പ്രതീക്ഷിച്ച് ഇതിനു വേണ്ടി ഇറങ്ങിയത്.
ആ
പക്ഷെ നൂറുമല്ല ഇരുന്നൂറുമല്ല ഞങ്ങൾക്ക് വരുന്ന ആപ്ലിക്കേഷൻ.
ആ
പിന്നെ അതോടൊപ്പം തന്നെ നിരവധി അല്ലാത്ത അപേക്ഷകളുണ്ട്. ക്യാൻസർ പേഷ്യൻറ്റും അതുപോലെ കൊച്ചുമക്കളെ സഹായങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് ക്യാൻസർ അസുഖം അസുഖം ബാധിച്ചവരും അല്ലാതെ നിരവധി അസുഖബാധിതരാണ് ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ ഞങ്ങൾക്ക് തരണമെന്നുള്ള മനസ്സിലായോ?
ആ ഇപ്പം മനസ്സിലായി.
ഒന്ന് പറഞ്ഞാണോ?
ഒന്ന് നമ്മുടെ മെമ്പറിൻ്റെ കയ്യിൽ നിന്നൊരു കത്ത്, പിന്നെ ഒന്ന് ഞങ്ങൾ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് നൽകുന്ന സങ്കടങ്ങളും കാര്യങ്ങളും എല്ലാം ഒക്കെ പറഞ്ഞുകൊണ്ട് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകുന്ന ഒരു അപേക്ഷ.
അതെ അതെ
അത് കഴിഞ്ഞ് പിന്നെ റേഷൻ കാർഡിൻ്റെ കോപ്പി വേണമെങ്കിൽ അത്, ആധാറിൻ്റെ കോപ്പി, പിന്നെ ഫോട്ടോ, ഇത്രയൊക്കെ മതിയല്ലോ.
അതെ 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 ആ പിന്നെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി കോപ്പി അപ്പോൾ ആദ്യ ഘട്ടത്തിൽ ഞങ്ങൾ ഇത്രയാണ് വാങ്ങുന്നത്.
ആ ആ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി. ഓക്കെ,
അപ്പോൾ ഇത് ഞങ്ങൾക്ക് നിങ്ങൾ ഞങ്ങളുടെ അഡ്രസ്സിലോട്ട് അയച്ചു തരണം.
അയച്ചു.
ടോക്കൺ എടുക്കുമല്ലോ?
ടോക്കൺ പിന്നെ എടുക്കാതെ ഇത്രയും ഓഫർ ഉള്ളപ്പോൾ പിന്നെ ടോക്കൺ എടുക്കാതെ ഇരുന്നാൽ അത് അത് ബുദ്ധിമോശമാണ്. അത് മാത്രമല്ല, നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് കൈകോർത്താലല്ലേ നമുക്ക് ഈ നൂറ് വീട് പദ്ധതി വിജയിപ്പിക്കാൻ പറ്റത്തുള്ളൂ, അല്ലേ?
അതെ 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 അതെ
മാത്രമല്ല പത്ത് പതിനൊന്ന് കുടുംബങ്ങൾ ജപ്തിയുടെ വക്കിലെങ്കിലും അവരും രക്ഷപ്പെടും, ഈ നൂറ് വീടും കിട്ടും.
അതെ
ചിലപ്പോൾ നൂറ് വീടെന്നുള്ള ഒരു പത്ത് ഇരുന്നൂറ് വീടെങ്കിലും കൊടുത്താലുമായി, അല്ലേ?
അതെ അല്ലല്ലേ, എത്രയും പെട്ടെന്ന് വേണം. കാരണം ഇപ്പം മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് ഓൾറെഡി ബാങ്കുകാർ വീണ്ടും വിഷയങ്ങൾ തുടങ്ങും.
ആ
അതുകൊണ്ട് എത്രയും പെട്ടെന്ന്, അതായത് നിങ്ങൾ നിങ്ങളെ വീടിന് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മാക്സിമം എത്രത്തോളം ടോക്കൺ നിങ്ങളെ കൊണ്ട് എടുക്കാൻ സാധിക്കുമോ അത്രത്തോളം എടുക്കണം. എടുക്കുന്നത് പോലെ എല്ലാവരും ടോക്കൺ എടുത്തെങ്കിലേ നമുക്ക് ഈ ഒരു പദ്ധതി വിജയിപ്പിക്കാൻ പറ്റൂ.
അതെ, എന്നെ കൊണ്ട് പറ്റുന്ന ആൾക്കാരെ ഫുള്ള് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എടുപ്പിക്കും ടോക്കൺ.
ഓക്കെ ഓക്കെ, എന്തായാലും നിങ്ങൾ എല്ലാവരും ടോക്കൺ എടുത്ത് ഈ ഒരു പദ്ധതി വിജയിപ്പിക്കണം.
അപ്പോൾ സാറേ എനിക്ക് പോവാറായി കേട്ടോ, ഞാൻ പോകുന്നു, കാണാം.
ഓക്കെ, ആ ഞാനും പോകുന്നു. ശരി ശരി.